ചിലര് ഉപ്പാനെ തീരെ മെയിൻ ചെയ്യൂല, ഉപ്പാനെ പരിഗണിക്കൂല. ഗൾഫിലൊക്കെ പോയി ദീർഘകാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും എല്ലാ സൗകര്യങ്ങളും മക്കളെ കെട്ടിച്ച് എല്ലാം കഴിഞ്ഞ് ഉപ്പ പ്രായമായി. ഇപ്പോൾ ഉപ്പാക്കായിട്ട് സ്വന്തമായി വരുമാന മാർഗങ്ങൾ ഇല്ലെങ്കിൽ ഉപ്പ നിസ്കരിച്ചിട്ട് വരുമ്പോ ഉമ്മയും മക്കളും ചർച്ച അവസാനിപ്പിക്കും. ഉപ്പ വരുന്നുണ്ട്, ബാക്കി പിന്നെ ചർച്ച ചെയ്യാം. ആ പാവത്തിന് എത്ര വിഷമമുണ്ടാവൂലേ? ഉപ്പ പൊതുവെ കരയൂല, ഹൃദയം കൊണ്ട് അങ്ങനെ കരയും. എപ്പോഴെങ്കിലും കണ്ണിൽ വെള്ളം നിറഞ്ഞാലായി. എന്നെ ആർക്കും വേണ്ടാന്ന് തോന്നിപ്പോകുന്നവരാണ് നമ്മുടെ നാട്ടിലെ കൂടുതൽ ഉപ്പമാരും. ആർക്കും വേണ്ടല്ലേ? ഈ ആൺമക്കളൊക്കെ ഒന്ന് കൂടിയിരുത്തിട്ട് ഉപ്പാനോട്, ഉപ്പാക്ക് എന്തോ ഒരു സങ്കടം രണ്ടു മൂന്ന് ദിവസമായിട്ട്, എന്തോ കൈമ കാശില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഉപ്പാനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഉപ്പ, ഉപ്പാക്ക് എന്താ പ്രശ്നം? ഏ ഞാൻ ഉപ്പാനോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഉപ്പ എനിക്കൊരു മുത്തം തരും. ശരിക്കും ഉപ്പ കരഞ്ഞു പോകും, കരഞ്ഞു പോകുന്ന പറഞ്ഞാൽ കരഞ്ഞു പോകും. എന്നെയൊക്കെ.